Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. താന്ത്രികശാസ്ത്രം, ജ്യോതിഷം, വാസ്തു ഈ മൂന്ന് ദിവ്യശാസ്ത്രങ്ങളെയും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന അപൂർവ പ്രതിഭകളിൽ ഒരാളാണ് തന്ത്ര വേദാന്തരത്നം എന്നറിയപ്പെടുന്ന അരീക്കര സുബ്രഹ്മണ്യൻ ശങ്കരൻ നമ്പൂതിരി. ഭക്തിയും ആചാരവിശുദ്ധിയും ശാസ്ത്രീയ ചിന്തയും ഒരുമിച്ച് ചേർന്ന ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. ആത്മീയതയെയും ശാസ്ത്രങ്ങളെയും ഒന്നിച്ചു ചേർത്ത് നിർത്തുന്ന വ്യക്തിത്വം ഇന്നത്തെ തലമുറയ്ക്ക് പോലും ഒരു മാതൃകയാണ് അദ്ദേഹം. തന്ത്രശാസ്ത്രത്തിന്റെ ആഴങ്ങൾ അദ്ദേഹത്തിന്റെ ഗുരുവായ അമ്പലപ്പുഴ തന്ത്രി ബ്രഹ്മശ്രീ പുതുമന ശ്രീധരൻ നമ്പൂതിരിയുടെ ശിഷ്യസ്ഥാനത്തിലൂടെ ലഭിച്ചു. ഗുരുവിന്റെ പാദസേവനത്തിൽ നിന്നും തന്ത്രശാസ്ത്രത്തിന്റെ ഗൗരവവും ആചാരവിശുദ്ധിയും പഠിച്ചു. ആ അനുഭവം തന്നെയാണ് അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതത്തിന് ദിശാനിർദ്ദേശമായത്. തന്ത്രശാസ്ത്രത്തോടൊപ്പം ജ്യോതിഷത്തിലും വാസ്തുവിലും അദ്ദേഹം ആഴത്തിലുള്ള പ്രാവീണ്യം നേടി. തകഴി ഗോപാലകൃഷ്ണൻ ആചാര്യയുടെ ശിഷ്യനായാണ് ജ്യോതിഷശാസ്ത്രം അഭ്യസിച്ചത്. ഗ്രഹചലനങ്ങളും ദശാഭുക്തികളും വിശകലനം ചെയ്ത് അനവധി ആളുകളുടെ ജീവിതത്തിൽ മാർഗദർശനം നൽകിയിട്ടുണ്ട്. വാസ്തുശാസ്ത്രം പാലിയേക്കര പി സി രവീന്ദ്രവർമ്മയുടെ കീഴിൽ അഭ്യസിച്ച് ക്ഷേത്രങ്ങളിലും വീടുകളിലും ആത്മീയതയും സമത്വവും നിറഞ്ഞ വാസ്തു നിർദ്ദേശങ്ങൾ നൽകുന്ന വിദഗ്ധനായി മാറി. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ദൈവസേവന ജീവിതത്തിലേക്ക് കടന്നു. ന്യൂഡൽഹിയിലെ രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി അഞ്ചു വർഷം സേവനം ചെയ്തു. അവിടെ പ്രവർത്തിച്ച കാലത്ത് ആചാരാനുഷ്ഠാനങ്ങളിലെ ശുദ്ധിയും ഭക്തി സാന്നിധ്യവും ഭക്തജനങ്ങൾക്കിടയിൽ ഏറെ പ്രശംസ നേടി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവനന്തപുരം തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മേൽശാന്തിയായി സേവനം തുടരുകയും ആ ക്ഷേത്രത്തിലെ ആചാരവിശുദ്ധിയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തിരുവനന്തപുരം പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിലെ മേൽശാന്തിയായി അദ്ദേഹം ദൈവസേവനം അനുഷ്ഠിക്കുന്നു. പ്രതിദിന പൂജകൾ മുതൽ മഹോത്സവങ്ങളിലേക്കുള്ള എല്ലാ ചടങ്ങുകളിലും അദ്ദേഹത്തിന്റെ ശക്തമായ ആത്മീയ സാന്നിധ്യം ഭക്തജനങ്ങൾ അനുഭവിക്കുന്നു. കൂടാതെ കേരളത്തിലെ അനവധി ക്ഷേത്രങ്ങളുടെയും തന്ത്രിയായും അദ്ദേഹം പ്രവർത്തിക്കുന്നു. ശങ്കരൻ നമ്പൂതിരി ആചാര പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ചു. അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും അമ്മ വത്സല അന്തർജനവും അദ്ദേഹത്തിന് ആത്മീയ മൂല്യങ്ങൾ പകർന്നു. ഭാര്യ വിദ്യാശങ്കരൻ അദ്ദേഹത്തിന്റെ ആത്മസഹചാരിയായി എല്ലാ സേവനങ്ങളിലും പങ്കുചേരുന്നു. മകൾ ഗൗരിശങ്കരി, മകൻ പാർത്ഥസാരഥി എന്നിവർ അച്ഛന്റെ ആത്മീയ പാരമ്പര്യത്തിന്റെ അഭിമാനത്തോടെ വളരുന്നു. താന്ത്രികതയും വേദാന്തവും ജീവിതത്തിലെ രണ്ടു ഭാഗങ്ങളാണെന്ന വിശ്വാസത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. തന്ത്രം വെറും ആചാരമല്ല, അത് ആത്മാവിനെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന ദിവ്യയാത്രയാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ക്ഷേത്രങ്ങളിലും ആചാരങ്ങളിലുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം അതിന് തെളിവാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആചാരങ്ങളെ ശാസ്ത്രീയമായും ആത്മീയമായും സംരക്ഷിക്കുന്നവരിൽ മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തിയാണ് അരീക്കര സുബ്രഹ്മണ്യൻ ശങ്കരൻ നമ്പൂതിരി.
ദൈവസേവനത്തെ തൊഴിലെന്നല്ല, ധർമ്മമെന്ന നിലയിൽ സ്വീകരിച്ച അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ആത്മസാക്ഷാത്കാര പദമാണ്. തന്ത്രശാസ്ത്രം, ജ്യോതിഷം, വാസ്തു എന്നീ മൂന്ന് ദിവ്യ വിജ്ഞാനങ്ങളെയും സമന്വയിപ്പിക്കുന്ന തന്ത്രവേദാന്തരത്നം എന്ന ഈ പേര് അദ്ദേഹത്തിന് അർഹമായത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം പറയുന്ന സന്ദേശം ഒറ്റവാക്യത്തിൽ ഒതുങ്ങുന്നു: ദൈവസേവനം ഒരു തൊഴിലല്ല, അത് ഒരു ജീവദർശനമാണ്.
News desk, Thiruvananthapuram.